ഇന്ന് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടോസിൻ്റെ കുറച്ച് അടിപൊളി anti tarnish waterproof bracelet collections ആണ് കാണിക്കുന്നത്. സോ ഫസ്റ്റ് വൺ വന്നിട്ട് ദേ ഈ ഒരു 3 ബട്ടർഫ്ലൈയും 2 സ്റ്റോണും ഒക്കെ വരുന്ന ഒരു ക്യൂട്ടായിട്ടുള്ള എലഗൻ്റ് ആയിട്ടുള്ള ഒരു ബ്രേസ്ലെറ്റ് ആണ്. 280 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആണ്. അതുപോലെ തന്നെ ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള ഒന്നാണ്. വാട്ടർ പ്രൂഫ് ആയതുകൊണ്ട് തന്നെ നമുക്കിത് ഡെയിലി വെയർ ആയിട്ടും യൂസ് ചെയ്യാനായിട്ട് പറ്റും. സൈസും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെയർ ചെയ്യാൻ പറ്റും. അടുത്തത് വന്നിട്ട് ഈ ഒരു 299 രൂപയുടെ ബ്രേസ്ലെറ്റ് ആണ്. ഇതും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്രേസ്ലെറ്റ് ആണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുന്ന ഏത് പ്രോഡക്റ്റ് ആണോ ഇഷ്ടപ്പെടുന്നത് അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മുകളിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. ദയവ് ചെയ്ത് കോളുകൾ ഒഴിവാക്കുക, കാരണം ഓരോരുത്തരുടെയും കോൾ എടുത്ത് നമുക്ക് ബുക്കിംഗ് എടുക്കുക എന്ന് പറയുന്നത് പോസിബിൾ അല്ല. അപ്പോൾ വാട്സപ്പിൽ തന്നെ എല്ലാവരും കോൺടാക്ട് ചെയ്യുക. അടുത്തത് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ബ്രേസ്ലെറ്റ് ആണ്. അതായത് 2 ലെയറിലാണ് വരുന്നത്. എനിക്ക് തോന്നുന്നു എൻ്റെ പ്രീവിയസ് വീഡിയോയിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഒരുപക്ഷെ എൻ്റെ കയ്യിൽ ഈ ഒരു ബ്രേസ്ലെറ്റ് കിടക്കുന്നത് കാണാനായിട്ട് പറ്റും. സ്റ്റോക്ക് വന്നപ്പോൾ തന്നെ ഞാൻ ഒരെണ്ണം എനിക്ക് വേണ്ടി എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുമോ കുറേ പേര് നമ്മുടെ പ്രോഡക്ട്സ് ചോദിക്കാറുണ്ട്. ഡെയിലി യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു 5 to 6 months വരെ അത് ലാസ്റ്റ് ചെയ്യും. ഇനി അതല്ല, നമ്മൾ പുറത്ത് പോകുമ്പോൾ യൂസ് ചെയ്യുന്നു, വീട്ടിൽ വരുമ്പോൾ ഊരി വെക്കുന്നു, അങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഒരു വർഷം അല്ലെങ്കിൽ അതിൽ കൂടുതലൊക്കെ ഇങ്ങനത്തെ ആൻറ്റി ടാർണിഷ് ബ്രേസ്ലെറ്റ്സ് അതുപോലെ തന്നെ മാലകളൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. കടാ ബ്രേസ്ലെറ്റ്സ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് 2-3 വർഷമൊക്കെ ലാസ്റ്റ് ചെയ്യുന്ന അത്രയും ക്വാളിറ്റിയിലാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 319 ആണ്. കേരളത്തിനകത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. അടുത്തത് മിഡ് നൈറ്റ് ക്ലോവർ ബ്രേസ്ലെറ്റ് ആണ്. ഫുൾ ബ്ലാക്ക് ബ്രേസ്ലെറ്റ് വരുന്നതിനേക്കാളും അതിനിടയ്ക്ക് ഗോൾഡൻ ക്ലോവേഴ്സും കൂടി വരുമ്പോൾ കുറച്ചും കൂടി ഒരു റിച്ച് ആയിട്ടുള്ള ഒരു ഫീല് കിട്ടും. 299 രൂപയാണ് ഈ ബ്രേസ്ലെറ്റിൻ്റെ റേറ്റ് വരുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഒരുപാട് സെലിബ്രിറ്റീസ് ക്ലോവർ ബ്രേസ്ലെറ്റ്സും അതുപോലെ തന്നെ ക്ലോവറിൻ്റെ മാലകളും ക്ലോവറിൻ്റെ കമ്മലൊക്കെ യൂസ് ചെയ്യുന്ന കാണാനായിട്ട് പറ്റും. അപ്പോൾ ഈ ക്ലോവറിൻ്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഡിസൈൻസ് നമ്മൾ വെയർ ചെയ്യുമ്പോൾ നമുക്ക് ഭാഗ്യം കൊണ്ടുവരും എന്നൊക്കെയാണ് പൊതുവെ അങ്ങനെ ഒരു ധാരണ ഒരുപാട് യൂറോപ്യൻസിൻ്റെ ഇടയിലുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു ക്ലോവേഴ്സ് വരുന്നത്. അതുപോലെ ക്ലോവേഴ്സിൽ തന്നെ മൾട്ടി കളർ വരുന്ന ഒരു ബ്രേസ്ലെറ്റാണ് നമ്മൾ നെക്സ്റ്റ് കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 279 രൂപയാണ്. ഏത് കളർ ഡ്രസ്സിൻ്റെ കൂടെ വേണമെങ്കിലും ഇടാം. ഗ്രീൻ ആയിക്കോട്ടെ, റെഡ് ആയിക്കോട്ടെ, ബ്ലാക്ക് ആയിക്കോട്ടെ, വൈറ്റ് ആയിക്കോട്ടെ. അപ്പോൾ മൾട്ടി കളേഴ്സ് വരുന്നത് കൊണ്ട് നമുക്ക് ഒരുവിധം എല്ലാ ടൈപ്പ് ഡ്രസ്സിൻ്റെ കൂടെയും വെയർ ചെയ്യാൻ പറ്റുന്ന വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡെയിലി വെയർ ആയിട്ടുള്ള ഒരു ബ്രേസ്ലെറ്റ് ആണ് ഇത്. അത് മാത്രമല്ല, നമുക്ക് ഈ ക്ലോവർ ഡിസൈനിൽ വരുന്ന ബ്രേസ്ലെറ്റ്സ് ഒക്കെ എന്ത് ടൈപ്പ് ഡ്രസ്സിൻ്റെ കൂടെ വേണമെങ്കിലും ഇടാം. അതായത് സാരിയുടെ കൂടെയോ ചുരിദാറിൻ്റെ കൂടെയോ ഇനി ജീൻസിൻ്റെ കൂടെയോ ടോപ്പിൻ്റെ കൂടെയോ ഗൗണിൻ്റെ കൂടെയോ ഒക്കെ നല്ല അടിപൊളിയായിട്ട് പോകുന്നതാണ്. പിന്നെ ഇനി പ്ലെയിൻ കളേഴ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി ഇതാ ഫുൾ ഒരു ബ്ലൂ കളറിൽ വരുന്നതുണ്ട്. അതുപോലെ തന്നെ നല്ല പിങ്ക് കളറിൽ ഫുൾ വരുന്നതുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് എന്ന് പറയുന്നത് 249 രൂപയാണ് കേട്ടോ. ഈ ഒരു ബ്രേസ്ലെറ്റ് ആണെങ്കിലും നമ്മൾ നേരത്തെ കാണിച്ച നീലയാണെങ്കിലും ഇനി നമുക്കൊരു റെഡ് കളറും കൂടി വരുന്നുണ്ട്. അപ്പോൾ അതും 249 രൂപ തന്നെയാണ് വരുന്നത് വിത്ത് ഫ്രീ ഷിപ്പിംഗ്. ഒരു പിങ്ക് ഡ്രസ്സിൻ്റെ കൂടെയൊക്കെ ഇതിട്ടാൽ അടിപൊളിയായിരിക്കും. പിന്നെ റെഡ് കളർ ഡ്രസ്സ് ഇല്ലാത്തവർ കുറവായിരിക്കും. റെഡും ബ്ലാക്കും ഒക്കെ എല്ലാവർക്കും ഉണ്ടാവുന്നൊരു ടൈപ്പാണ്. അപ്പോൾ നിങ്ങൾക്കിത് റെഡ് കളർ ഡ്രസ്സിൻ്റെ കൂടെയോ ബ്ലാക്ക് കളർ ഡ്രസ്സിൻ്റെ കൂടെയോ ഒക്കെ പെയർ ചെയ്യാൻ പറ്റുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു റെഡ് ക്ലോവർ ബ്രേസ്ലെറ്റ് ആണ്. പിന്നെ ഒരുപാട് പേര് ചോദിക്കുന്നതാണ് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണോ എന്ന്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, നമുക്ക് ഗൂഗിൾ പേ ആണ് വരുന്നത്. ഓൺലൈൻ പേയ്മെൻ്റ് ആണ്. പേയ്മെൻറ്റ് ചെയ്ത ശേഷമായിരിക്കും നമ്മൾ പ്രോഡക്ട്സ് ഡിസ്പാച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഒരു ടെന്നീസ് ബ്രേസ്ലെറ്റ് ആണ്. ഫുൾ ഡയമണ്ട് വെച്ചിട്ടുള്ള ഇങ്ങനത്തെ ഒരു ബ്രേസ്ലെറ്റിനെയാണ് ടെന്നീസ് ബ്രേസ്ലെറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അഫോർഡബിൾ ആയിട്ട് ഇവിടെ ടോസിൽ ടെന്നീസ് ബ്രേസ്ലെറ്റ് അവൈലബിൾ ആണ്. ഒരു ഡയമണ്ട് പോലെ തന്നെ നൈറ്റ് ഫംഗ്ഷനൊക്കെ നിങ്ങൾ ഇട്ട് പോയിട്ടുണ്ടെങ്കിൽ ഇത് ഇതുപോലെ ബ്രൈറ്റ് ആവും. ആരാണെങ്കിലും ഒന്ന് നോക്കിപ്പോവും. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അത്രയും ഷൈനിങ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും 319 രൂപ മാത്രമാണ്. എല്ലാ പ്രോഡക്ട്സിൻ്റെയും റേറ്റും ഡീറ്റെയിൽസും ഞാൻ വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബ്രേസ്ലെറ്റ്സ് ചോദിച്ചവരെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളൂ. കാരണം ലിമിറ്റഡ് പീസുകളാണുള്ളത്. റീസ്റ്റോക്ക് പോലും നമുക്കിതൊന്നും കിട്ടത്തില്ല. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഷോപ്പിംഗ്.